ഹായ് ഗൈസ്, എല്ലാവർക്കും Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പഠിപ്പിച്ചു തരാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ഷീറ്റും അയലെല്ലാം കെട്ടുന്ന നല്ല അടിപൊളി ഒരു കെട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കെട്ടെന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും ലൂസാവില്ല, കുറേ കാലം ഇതേപോലെ തന്നെ ടൈറ്റിൽ നിൽക്കും. അപ്പോൾ ഇതേതാ കെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ വീഡിയോ മുഴുവനായി കാണുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ, ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു കയറിൻ്റെ എൻഡ് നമുക്ക് ഒരു മരത്തിൽ കെട്ടി കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ കെട്ടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കയർ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് നീളം കൂടിയ കയറിൻ്റെ അടിയിലോട്ട് നീളം കുറഞ്ഞ കയർ എടുക്കുക ഇതേപോലെ. എന്നിട്ട് ഇതേപോലെ രണ്ട് റോൾ ചെയ്യുക. അതായത് ഇപ്പം വീഡിയോ കാണിക്കുന്ന പോലെ രണ്ടോട്ടം ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് റോൾ ചെയ്ത് കൊടുക്കണ്ട, പക്ഷേ അതിന് പകരമായിട്ട് ആ ഒരു കയർ ഈ ഒരു രീതിയിലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കയറിൻ്റെ ബാക്കി ഇതിൻ്റെ അടിയിലോട്ട് പുറത്തേക്ക് എടുക്കുക. അതായത് ഇപ്പം വീഡിയോ കാണിക്കുന്ന പോലെ രണ്ട് റോൾ ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക, ഇതേപോലത്തെ ഒരു ലൂപ്പാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിലൂട്ടിയായിട്ട് ഈ ഒരു കയർ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ഇതേപോലെ വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ വലിച്ചിട്ട് ടൈറ്റാക്കി കഴിഞ്ഞാൽ അത് ടൈറ്റായി. എന്നിട്ട് ഇതേപോലെ ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മരത്തിലേക്ക് അത് കറക്റ്റായിട്ട് നല്ല ടൈറ്റായി നിൽക്കും. അപ്പോൾ പുഷ് ചെയ്തിട്ട് ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാലും നല്ല ടൈറ്റ് തന്നെ ഉണ്ടാവും. ഇനി നമുക്ക് അടുത്തായിട്ട് ആ ഒരു കയർ അടുത്ത മരത്തിൽ എങ്ങനെ കെട്ടുക നമുക്ക് നോക്കാം. അതായത് ഞാനിവിടെ അയൽ കെട്ടുന്നതാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കയർ ഇതേപോലെ വലിച്ചു നോക്കുക. എന്നിട്ട് ഈ ഒരു മരത്തിൻ്റെ ഏകദേശം ഇത്ര ഡിസ്റ്റൻസ് വെച്ചിട്ട്, അതായത് ഏകദേശം ഇത്ര ഡിസ്റ്റൻസിന് അപ്പുറമായിട്ട് നമ്മൾ ഇതേപോലെ കൈ വെച്ച് അവിടെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെയാണ് നമുക്ക് അടുത്ത കെട്ട് കെട്ടാനുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കെട്ടാനുള്ള കെട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ നോട്ടാണ്. അപ്പോൾ ഇത് കുറേ ആൾക്ക് അറിയുന്നുണ്ടാവും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. അപ്പോൾ ഇതെങ്ങനെ കെട്ടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കൈ എടുക്കുക, കയ്യിലേക്ക് ഇതേപോലെ ആയിട്ട് രണ്ട് ചുറ്റങ്ങ് ചുറ്റുക. അപ്പോൾ നമ്മൾ ചുറ്റുമ്പോൾ ലൂസാക്കിയിട്ട് വേണം ചുറ്റാൻ വേണ്ടി. ടൈറ്റ് ആണെങ്കിൽ ഇതേപോലെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്കിൽ ഈ ഒരു കയറ് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ബാക്കി രണ്ട് കയറിൻ്റെ അടിയിലൂട്ടിയായിട്ട് പുറത്തേക്ക് എടുക്കുക. അതായത് ഇപ്പം വീഡിയോ കാണിക്കുന്ന പോലെ ചെയ്യണം. അപ്പോൾ ഈ ഒരു കെട്ട് മനസ്സിലായിട്ട് ഞാൻ ഒന്നും കൂടി ഇതൊന്ന് ലൂസാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ കയ്യിലേക്ക് രണ്ട് ചുറ്റങ്ങ് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്കില്ല ആ ഒരു കയറ് എടുത്ത് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ചുറ്റിയിട്ട് ബാക്കി രണ്ട് കയറിൻ്റെ അടിയിലൂട്ടായിട്ട് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ആ ഒരു കെട്ടൊന്നും നല്ല രീതിയിൽ വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആ കെട്ട് ഒരിക്കലും ലൂസാവില്ല, നല്ല ടൈറ്റ് തന്നെ ആ ഒരു കെട്ട് നിൽക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ബട്ടർഫ്ലൈ knot. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കയറിൻ്റെ ബാക്കി വന്ന കയറ് നമ്മൾ ഇതേപോലെ മരത്തിന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൂപ്പ്, അതായത് നമ്മൾ കെട്ടിക്കൊടുത്ത ബട്ടർഫ്ലൈ നോട്ടിൻ്റെ ആ ഒരു ലൂപ്പിലോട്ട് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ ടൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് വലിച്ച് വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അതായത് ലൂസാവണമെങ്കിൽ അത് ലൂസാക്കി കൊടുക്കുക, ടൈറ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ടൈറ്റ് എത്രയാണോ വേണ്ടതെന്ന് സെറ്റാക്കിയതിന് ശേഷം ഇതേപോലെ അവിടെ പിടിച്ചു കൊടുക്കുക. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ടൈറ്റാക്കി പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോർമൽ കെട്ട്, അതായത് സാധാ പോലെ നമ്മൾ അപ്പുറത്തോട്ട് കയറെടുക്കുന്നു, എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് പുറത്തേക്ക് എടുക്കുന്നു. ആ ഒരു നോർമൽ കെട്ട് അതൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ആ ഒരു കെട്ടങ്ങ് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കെട്ടിയാൽ തന്നെ നല്ല സ്ട്രോങ് ആയി നിൽക്കും. പക്ഷേ ഒന്നും കൂടി കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ കാലത്തേക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ കാലത്തേക്ക് എത്തും.
ലൂസായി പോവുകയില്ല. അപ്പോൾ ഒന്നും കൂടി നമുക്കത് കെട്ടിക്കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കെട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന കയർ കട്ട് ചെയ്യണം, നമുക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കെട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കെട്ടാണ്. അതേപോലെ കുറേ കാലം തന്നെ ഇതേപോലെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. അതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ടൈറ്റ് ആക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കെട്ടും കൂടിയാണ് ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നു, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്കെന്നാൽ ഇനി അടുത്ത വീഡിയോ കാണാം.